ഗൈസ്, ഇത്രയും ദിവസം ഞാൻ ആ നമ്പർ ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അവൻ്റെ നമ്പർ നിങ്ങൾക്ക് തരുവാണ്. പോലീസുകാരെ കൊണ്ടോ ഒന്ന് ആരെ കൊണ്ടോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്താ പറയുക, ഇനിയിപ്പോൾ ഞാൻ നിങ്ങളുടെ കയ്യിലോട്ട് ആ നമ്പർ തരുവാണ്.
സഹായം.
ശേഷം ഞങ്ങൾ രണ്ട് പ്രാവശ്യം ഞാൻ രണ്ട് പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ പോയി. അത് കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം പോയപ്പോഴും ഗൈസ് ഞങ്ങൾക്ക് ദയനീയമായ അനുഭവമാണ് അനുഭവപ്പെട്ടത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് ആർക്കും അങ്ങനെ ഓടണമെന്നില്ല. കാരണം വെച്ചാൽ അവരുടെ വീട്ടിലുള്ള ആൾക്കാർക്കല്ലല്ലോ സംഭവിച്ചത്, ആ പോലീസ് സ്റ്റേഷനിലുള്ള ആർക്കും അല്ല സംഭവിച്ചത്. അവരുടെ വീട്ടുകാർക്കാണെങ്കിൽ പണ്ടേ നടപടിയായിട്ടുണ്ടാവുമായിരുന്നു. അവരുടെ ആർക്കുമല്ല സംഭവിച്ചത്, നമുക്കാണ് സംഭവിച്ചത്. ഞാൻ വലിയ കാര്യത്തുകൊണ്ട് സാറേ ഞാനൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത്രേ പറഞ്ഞുള്ളൂ. ഇറങ്ങി പുറത്ത് പോയി നിൽക്കണമെന്നാണ് പറഞ്ഞത്. എന്നോട് ഞെട്ടി. ആ സമയത്ത് നമ്മളാ പെട്ടെന്ന് ഷോക്കായിപ്പോയി. ഇറങ്ങി പുറത്ത് പോയി കിടാ, നിന്നോട് ആരാ ഇങ്ങോട്ട് വലിഞ്ഞേറി വന്നിട്ട് അങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റും, അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ പെട്ടെന്ന് എന്തൊക്കെയോ തെറിയെ കൂട്ടി എന്തൊക്കെയോ അങ്ങ് പറഞ്ഞു. പെട്ടെന്ന് ഇതിൻ്റെ എന്തെങ്കിലും മറുപടി നമുക്ക് കിട്ടിയോ? ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളെ തിരിച്ചാരും വിളിച്ചിട്ടില്ല. അപ്പോൾ ഇതറിയാൻ വേണ്ടി ഇന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് ഒരു നാല് പ്രാവശ്യം വിളിച്ചു. നാല് പ്രാവശ്യം. ഒന്നും പറയണ്ട, ശിക്ഷിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് അവരെ കണ്ട് എന്തിനാണ് ചേട്ടാ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കാനുള്ളൊരു അതെങ്കിലും ഞങ്ങൾക്കൊരു നീതിയായിട്ട് കിട്ടണ്ടായിരുന്നു. നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് ട്രേസ് ചെയ്യാനോ ഇൻസ്റ്റാഗ്രാമിൽ കയറി ട്രേസ് ചെയ്യാനോ അത് ഹാക്ക് ചെയ്തെടുക്കാനോ ഒന്നും നമ്മൾ പറയുന്നില്ല. വെറും ഒരു വാട്സപ്പിലെ നമ്പർ ട്രേസ് ചെയ്തിട്ട് വാട്സപ്പ് നമ്പർ ട്രേസ് ചെയ്ത് ഇന്ന ആൾ ഇന്ന ആളാണെങ്കിൽ അയാളെ ഒന്ന് കണ്ടുപിടിച്ച് അയാളുടെ ഡീറ്റെയിൽസ് ഒന്ന് എടുത്തു തരാൻ പോലും പറ്റാത്ത ഒരു പോലീസുകാരാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്? ഹലോ ഗൈസ്, jijo's vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും ഞങ്ങളോട് ഒരുപാട് കാലമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. അന്ന് നമ്മളൊരു വീഡിയോ ഒന്നല്ല രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ കാര്യത്തെക്കുറിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്തായി എന്നറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ലൈവ് ഇടുന്ന സമയത്താണ് കൂടുതലായിട്ട് ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോരുത്തരല്ലേ.
അതെ,
അപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും ഈ ആ സംഭവത്തെക്കുറിച്ച് ആ അപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ ഒരു സംഭവം അറിയാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്.
മനോജേട്ടൻ എന്ന് പറയും ചേട്ടനാ അറിയണ്ടേ കൂടുതൽ.
ഗൈസ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തോറ്റ് ഗൈസ്. നമ്മളെ കേരളത്തിലുള്ള ഒരാൾക്ക്, ഒരു സാധാരണക്കാർക്ക്, പൈസ ഉള്ളവർക്ക് പറ്റുമെന്ന് എനിക്കറിയത്തില്ല, ഒരു സാധാരണക്കാരന്
നീതിയില്ല.
ഇവിടെ കേരളത്തിൽ ഒരു നീതിയില്ല ഗൈസ്, സത്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നീതി കിട്ടുന്നുണ്ടായിരുന്നെങ്കിൽ പണ്ടേ നമുക്ക് കിട്ടിയിട്ടുണ്ടാവുമായിരുന്നു.
അതെ.
കാരണം ഒരു പ്രശ്നം വന്നു, നമ്മൾ പോലീസ് സ്റ്റേഷൻ കൊണ്ട് കേസ് കൊടുത്തു. കേസ് കൊടുത്ത് അത് കൊടുത്ത സമയത്തൊക്കെ നമ്മളിപ്പം നേരെ ഞങ്ങൾ ഉണ്ടൂസിൻ്റെ ഈ ഒരു പ്രശ്നം വന്നപ്പോൾ തന്നെ ഞങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോയി. പോലീസ് സ്റ്റേഷനിൽ പോയി അവർ നല്ല രീതിയിൽ അന്നേരമുള്ള എസ് ഐ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ എൻ്റെ എനിക്ക് അറിയാവുന്ന എസ് ഐ ആയിരുന്നു പുള്ളിക്കാരൻ. ഞാൻ പേരൊന്നും ആരുടെയും പറയുന്നില്ല, പേര് പറഞ്ഞാൽ അവർക്ക് തന്നെ അതിന് മോശം. എന്നുവെച്ചാൽ അവരുടെ ആലോചിച്ചിട്ട് തന്നെ എനിക്ക് എന്താ പറയുക, നമ്മളോടുള്ള പെരുമാറ്റം ഭയങ്കര മോശമായിരുന്നു. പക്ഷേ ആദ്യത്തെ ദിവസം ഞാൻ ആ കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് എനിക്കറിയാവുന്ന ആൾക്കാരായിരുന്നു, നല്ല രീതിയിൽ എന്നോട് പെരുമാറി.
ഞാൻ പരാതി എഴുതി കൊടുത്തു. ഉണ്ടൂസിന് വന്ന ഉണ്ടൂസിൻ്റെ ഫോട്ടോയൊക്കെ വെച്ച് വന്ന ആ വൃത്തികെട്ട ഫോട്ടോസ് മൊത്തം ഞാൻ ഫോട്ടോഷായിട്ട് എടുത്ത് അതും കൂടെ കൂട്ടി വെച്ചിട്ടാണ് ഞാൻ ഫോട്ടോ എടുത്തത്. അപ്പോൾ ഇതെല്ലാം കൂട്ടി വെച്ചിട്ട് ഞാൻ ഫോട്ടോഷാറ്റ് എടുത്ത് പരാതി കൊടുത്തു. അന്നൊക്കെ നല്ല രീതിയിൽ അവരോട് പറഞ്ഞു. അവർ പറഞ്ഞു ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ഇത് സൈബർ സെല്ലിലോട്ട് വിടുവാണ്, സൈബർ സെല്ലിൽ നിന്ന് മിക്കവാറും അധികം താമസമില്ലാണ്ട് നമുക്ക് റീപ്ലൈ വരും, കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം നിങ്ങളെ വിളിക്കാം, എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം എന്നൊക്കെയാണ് പറഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ രണ്ട് പ്രാവശ്യം ഞാൻ രണ്ട് പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ പോയി. അത് കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം പോയപ്പോഴും ഗൈസ് ഞങ്ങൾക്ക് ദയനീയമായ അനുഭവമാണ് അനുഭവപ്പെട്ടത്. സത്യം പറഞ്ഞാൽ ഞങ്ങളോടുള്ള പെരുമാറ്റം ഭയങ്കര വൃത്തികെട്ട പെരുമാറ്റമായിരുന്നു. നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ പേര് നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളതാണ്, അതൊന്നും ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്തിനാ പറയുക, നമ്മുടെ നാട്ടിലുള്ള പോലീസ് സ്റ്റേഷൻ, നമ്മുടെ നാട്ടിലുള്ള കേരളത്തിലെ പോലീസ് സ്റ്റേഷനൊക്കെ എങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ വലിയ കാര്യത്തിൽ ഞാനും എൻ്റെ അളിയനുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനോട്ട് വലിയതായിട്ട് കയറി കയറി ചെന്നു കയറി ചെന്ന് അവിടെയുള്ള പോലീസുകാരോട് ചോദിച്ചു, സാറേ നമ്മുടെ കേസ് കൊടുത്താൽ. ഏത് കേസ്, എന്ത് കേസ്? ശരിയാണ്, പെട്ടെന്ന് ആർക്കും അങ്ങനെ ഓടണമെന്നില്ല. കാരണം വെച്ചാൽ അവരുടെ വീട്ടിലുള്ള ആൾക്കാർക്കല്ലല്ലോ സംഭവിച്ചത്, ആ പോലീസ് സ്റ്റേഷനിലുള്ള ആർക്കും അല്ല സംഭവിച്ചത്. അവരുടെ വീട്ടുകാർക്കാണെങ്കിൽ പണ്ടേ നടപടിയായിട്ടുണ്ടാവുമായിരുന്നു. അവരുടെ ആർക്കുമല്ല സംഭവിച്ചത്, നമുക്കാണ് സംഭവിച്ചത്. പോലീസ് സ്റ്റേഷനിൽ നേരെ കയറി ചെന്നു, എന്താ ആരുടെ കേസ്, എന്ത് കേസ്, എവിടെ കേസ് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്കറിയത്തില്ല, നിങ്ങൾ സാറിനോട് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ സാർ അവിടെ കുത്തുന്ന എന്തോ ബിസിയായിരുന്നു സംഭവം, അത് ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കുന്നു. സാറ് ഒരു ചെറുപ്പക്കാരനായിരുന്നു എസ് ഐ. അപ്പോൾ പുള്ളിക്കാരൻ എന്തോ ബിസിയായിരുന്നു. ഞാൻ വലിയ കാര്യത്തുകൊണ്ട് സാറേ ഞാനൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത്രേ പറഞ്ഞുള്ളൂ. ഇറങ്ങി പുറത്ത് പോയി നിൽക്കണമെന്നാണ് പറഞ്ഞത്. എന്നോട് ഞെട്ടി പോയി. ആ സമയത്ത് നമ്മളാ പെട്ടെന്ന് ഷോക്കായിപ്പോയി. ഇറങ്ങി പുറത്ത് പോയി കിടാ, നിന്നോട് ആരാ ഇങ്ങോട്ട് വലിഞ്ഞേറി വന്നിട്ട് അങ്ങനെ ഇങ്ങനെ പറയാൻ പറഞ്ഞു, അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ പെട്ടെന്ന് എന്തൊക്കെയോ തെറിയെ കൂട്ടി എന്തൊക്കെയോ അങ്ങ് പറഞ്ഞു. പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഞെട്ടിക്കലായിരുന്നു. ഞാനങ്ങ് അയ്യടാന്നായിപ്പോയി. കാരണം വെച്ചാൽ നമ്മൾ നമ്മൾ അവസാനം ആശ്രയിക്കാൻ വേണ്ടി ചെല്ലുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനാണ് അല്ലേ?
അതെ,
അപ്പോൾ നമ്മളാ പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെന്ന് എസ് ഐനോട് കാര്യം പറഞ്ഞ്, സാറേ ആ സാറേ ഞങ്ങൾ ഇങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ ഒരുപാട് രീതിയിൽ ഞങ്ങൾ അതുമാത്രമല്ല ഈ കേസ് കൊടുത്തതിന് ശേഷം ഈ പുള്ളിക്കാരൻ ഫോണിലോട്ട് മെസ്സേജ് അയക്കുകയും വൃത്തികെട്ട ഫോട്ടോസ് തന്നെ പിന്നെ പിന്നെ ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അവരുടെ പെരുമാറ്റം ഇങ്ങനെയാണെങ്കി പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം?
ഞാൻ അതൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ഞാൻ ഉൾപ്പെടുത്തി തരാം കേട്ടോ. ആ ഇട്ട ഫോട്ടോസ് മൊത്തം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വേറെ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയൊക്കെയാണ് എഡിറ്റ് ചെയ്തിട്ട് തന്നേക്കുന്നത്. അതുകൊണ്ടാണ് ഞാനത് പബ്ലിക്കായിട്ട് ഇടാത്തത്, ഇടാണ്ടിരുന്നത്. ഇനിയിപ്പോൾ അത് ഇടാണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഗൈസ്, പോലീസ് സ്റ്റേഷനിൽ പോയി. വളരെ കേരളത്തിലെ ഏത് എല്ലാ പോലീസ് സ്റ്റേഷനും ഇങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്നാലും നമ്മുടെ പോലീസ് സ്റ്റേഷൻ ഭയങ്കര മോശമായിരുന്നു. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു പത്ത് മിനിറ്റോളം പിന്നെ ഞങ്ങൾ ഈ തെറിയും കേട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയിരുന്നു. ഞങ്ങൾ പോലീസ് സ്റ്റേഷന് പുറത്ത് ഞാനും അളിയനും കൂടെ ഇറങ്ങി നിന്നു. അപ്പം പുള്ളിനെ എസ് ഐ എന്നെ വന്ന് വിളിച്ചു. ഈ തെറി പറഞ്ഞ പുള്ളിനെ ഞങ്ങളെ വന്ന് വിളിച്ചു, അകത്തോട്ട് വാ എന്ന് പറഞ്ഞു. ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുള്ളി ഈ നമ്പറിൽ വിളിച്ചു നോക്കി. നല്ല കൂളായിട്ട്, അതായത് എന്തോ ഒരു എന്തോ ഒരു ജോലി നിറവേറ്റുന്ന പോലെ പുള്ളി അതിനകത്തോട് വിളിച്ച് നോക്കി. നമുക്ക് അവിടെ നിന്നും പറയാൻ ഓപ്ഷൻ ഇല്ല. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് അടി കിട്ടി നമ്മൾ മേടിച്ചുകൊണ്ട് വരാനല്ല, നമ്മളെ അടുത്ത് ഒരു തെളിവ് പോലും ഇല്ല. നമ്മളൊരു ഹിഡൻ ക്യാമറ എടുത്തിട്ടൊന്നുമല്ല പോയത്. നമ്മൾ സാധാരണ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ആദ്യം ആ എഴുതി കൊടുക്കുന്ന പരാതി കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നമ്മളോട് പെരുമാറിയുകൊണ്ട് നമ്മൾ വേറൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ രണ്ട് പ്രാവശ്യം പോയി, രണ്ട് പ്രാവശ്യം പോയത് ഞങ്ങൾക്ക് വെറും മോശമായ രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു പോലീസുകാരുടെ അടുത്തുനിന്ന്. എന്തായാലും നമ്മളെന്തോ തെറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് ചെന്ന പോലെയാണ് അവർ പെരുമാറുന്നത് നമ്മളോട്. അങ്ങനെ രണ്ട് പ്രാവശ്യം പോയി മതിയായി. പക്ഷേ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പം എൻ്റെ ഫോണിലോട്ടൊരു മെസ്സേജ് വന്നു. മുപ്പ കഴിഞ്ഞ മുപ്പതാം തീയതി എൻ്റെ ഫോണിലോട്ടൊരു മെസ്സേജ് വന്നു. നിങ്ങൾ നമ്മുടെ കേസിൻ്റെ നമ്പറൊക്കെ വെച്ചിട്ട് കേസ് എന്തായാലും രജിസ്റ്റർ ചെയ്തായിരുന്നു. ഇവർ കേസ് കേസ് ക്ലോസ് ചെയ്തു ക്ലോസ് ചെയ്തു കേസ് മുപ്പതാം തീയതി ക്ലോസ് ചെയ്തു പറഞ്ഞുകൊണ്ട് മെസ്സേജ് വന്നു.
ക്ലോസ്.
ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ അതിൻ്റെ വിഷയം അറിയാൻ വേണ്ടി എനിക്ക് പോകാൻ തോന്നിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിനിപ്പോൾ എന്തിനാണ് കേസ് ക്ലോസ് ചെയ്തത്, എനിക്ക് എന്തെങ്കിലും ഒരു നീതി കിട്ടിയോ, ഞങ്ങളാ കൊടുത്തതിന് എന്തെങ്കിലും ഒരു നീതി കിട്ടിയോ, അല്ലെ സൈബർ സെല്ലിലോട്ട് ഇവർ പരാതി കൊടുത്തിട്ട് സൈബർ സെൽ ആ പരാതി എന്തെങ്കിലും ആക്കിയോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിച്ച് നമുക്ക് എന്താ അതിൻ്റെ എന്തെങ്കിലും മറുപടി നമുക്ക് കിട്ടിയോ? ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളെ തിരിച്ചാരും വിളിച്ചിട്ടില്ല. അപ്പോൾ ഇതറിയാൻ വേണ്ടി ഇന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് ഒരു നാല് പ്രാവശ്യം വിളിച്ചു. നാല് പ്രാവശ്യം നാല് പ്രാവശ്യം ഞാൻ വിളിച്ചു. ഒരു പന്ത്രണ്ട് മണിക്ക്, പിന്നെ ഒരു ഒന്നരയ്ക്ക്, രണ്ട് മണിക്കെന്ന് പറഞ്ഞുകൊണ്ട് നാല് പ്രാവശ്യം ഞാൻ കോൾ ചെയ്തു. ഒരു കോൾ എടുത്തിട്ട് പോലുമില്ല. അവിടെ എടുക്കാൻ ആളില്ല. അവർ പോലീസ് സ്റ്റേഷൻ പൂട്ടി പുറത്ത് പോയെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അപ്പോൾ ഇതാണ്. അതേസമയം ഈ പോലീസ് സ്റ്റേഷനിലുള്ള ആളുടെ ഭാര്യയ്ക്കാണ് ഈ അവസ്ഥ പറ്റിയിരുന്നെങ്കിൽ, അല്ല ഉണ്ടോ സാർ, ഈ പോലീസുകാരൻ്റെ ഭാര്യയ്ക്കാണ്, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ആണ് ഈ ഒരു അവസ്ഥ പറ്റിയിട്ടുണ്ടെങ്കിൽ,
അതെ, അവരന്നേരം തന്നെ കേസ് കൊടുക്കും. അതിനുള്ള ഇതാ.
ഇത് ഇത് ഈ ഒരു ഒരു നമ്പർ, അതും നമ്മൾ ഫേസ്ബുക്കിൽ കൂടെയോ ഒന്നുമല്ല, നേരെ വാട്സപ്പിൽ സ്വന്തം നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് നമ്മളെ അലമ്പാക്കുന്ന സംഭവം അത് കണ്ടുപിടിക്കാൻ ഒരു പണിയില്ല. ഒരു സാധാരണക്കാരന് വിചാരിച്ചാൽ പറ്റും. നമ്മളെ നമ്മൾ സാധാരണക്കാർ, കേരളത്തിലുള്ള സാധാരണക്കാർ ഒരു പ്രശ്നം വന്നാൽ ആദ്യം ഓടിച്ചെന്ന പോലീസ് സ്റ്റേഷനിലോട്ടാണ്. അത് എന്തിനാണ്? അവരെ വിശ്വാസം ഉള്ളതുകൊണ്ടാണ്, അവർ അവരുടെ നിന്നൊരു നീതി കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ്, അല്ലെ അവരൊരു സപ്പോർട്ട് ചെയ്യുന്ന നമുക്ക് കയറി ചെല്ലുന്ന സമയത്ത് എന്തോ നമ്മളെന്തോ ഒരു അവരുടെ അടുത്ത് എന്തോ കട്ടെടുത്തിട്ട് അങ്ങോട്ട് ചെല്ലുന്ന പോലെ തന്നെ പെരുമാറ്റം ഇങ്ങോട്ട് പെരുമാറി കഴിയുമ്പം മാനസികമായിട്ട് നമ്മൾ തളർന്നു പോകും. നമ്മൾ എന്തിനാണ് ദൈവം ഇങ്ങോട്ട് വന്നതെന്നൊരു ചിന്ത നമുക്ക് മനസ്സിൽ വരും. അപ്പോൾ നമ്മളങ്ങോട്ട് പോയി നമുക്കൊരു രീതിയിൽ നല്ല നല്ലൊരു പെരുമാറ്റമല്ല കിട്ടിയത്, കാര്യങ്ങളൊന്നും നടന്നുമില്ല. ഇപ്പം ഞാൻ അതിൻ്റെ എങ്ങനെയാണ് കേസ് ക്ലോസ് ചെയ്ത്, എന്തിനാണ് കേസ് ക്ലോസ് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട് തിരിച്ച് വിളിച്ച് നോക്കുമ്പോൾ ഫോൺ പോലും എടുക്കുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി മുന്നോട്ട് എന്നാ ചെയ്യണമെന്ന് എനിക്കറിയില്ല. സൈ എല്ലാവരും പറഞ്ഞ സൈബർ സെല്ലിൽ കൊണ്ടുപോയി കംപ്ലയിൻറ്റ് ചെയ്യും. സത്യം പറഞ്ഞാൽ നമ്മുടെ കംപ്ലയിൻറ്റ് ആദ്യം ഒരു പോലീസുകാർ നേരിട്ട് അയച്ചത് സൈബർ സെല്ലിലോട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ സൈബർ സെല്ലിലോട്ട് പോലീസുകാരെ അയച്ചിട്ട് പരാതി അത് കേരളത്തിലെ സൈബർ സെല്ലിലോട്ട് പോലീസുകാരെ അയച്ചിട്ട് ആ പരാതിക്ക് ഒരു തീർപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ നേരിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ട് എന്താ എന്തോ ഉണ്ടാകാനാ അല്ലേ?
അതെ.
എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഈ പോലീസുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഒരു ഒരു നമ്പർ ട്രേസ് ചെയ്തിട്ട് അത് കണ്ടുപിടിക്കാൻ ഒരു പണിയില്ല. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ ഞാൻ എനിക്കറിയാം, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പെങ്ങൾ ചെറിയൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവൾ വേറെ സ്ഥലത്തോട്ട് ഇവരോടൊന്നും പറയാണ്ട് പോയി. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പം പോയ സമയത്ത് പോലീസ് സ്റ്റേഷൻ ചെന്നു. പോലീസ് സ്റ്റേഷൻ ചെന്നപ്പോൾ അവിടുത്തെ എസ് ഐ പോലും അല്ല, വെറും കോൺസ്റ്റബിൾ സൈബർ സെല്ലിലെ ഒരു ഫ്രണ്ടിനെയോ ആരെയോ വിളിച്ചു, ഈ നമ്പറിന്ന് ട്രേസ് ചെയ്തിട്ട് എവിടെ സ്ഥലത്താണ് എന്നാന്ന് കണ്ടുപിടിച്ചിടണം. വിളിച്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇന്ന സ്ഥലം എന്ന് കണ്ടുപിടിച്ചു. ഞങ്ങൾ അവിടെ പോയി പുള്ളിക്കാരനെ കൂട്ടി പോന്നു. ഇത്രേ ഉള്ളൂ പരിപാടി. പുള്ളിൻ്റെ ഡീറ്റെയിൽസ് എടുത്തു തന്നു പോയി. അപ്പം വേണമെന്ന് വിചാരിച്ചാൽ ഒരു അഞ്ച് മിനിറ്റോ രണ്ട് മിനിറ്റോ കൊണ്ടോ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഏത് ഈ നമ്മ നമ്മളോട് അശ്ലീലം പറഞ്ഞ ഉണ്ടൂസിൻ്റെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കിയ ആ ചങ്ങായിനെ കണ്ടുപിടിച്ചിട്ട് ഏഹ് ഒന്നും പറയണ്ട, ശിക്ഷിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് അവരെ കണ്ട് എന്തിനാണ് ചേട്ടാ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കാനുള്ളൊരു അതെങ്കിലും ഞങ്ങൾക്കൊരു നീതിയായിട്ട് കിട്ടണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സൈബർ സെല്ലിൽ കൊടുക്കുന്നതിന് പകരം വനിതാ കമ്മീഷന് കൊണ്ടേ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു നീക്കമൊക്കെ അവരുണ്ടാക്കി തരുമെന്ന് എനിക്ക് തോന്നി ആ സമയത്ത്. പക്ഷെ നമ്മൾ ആദ്യം നമ്മൾ ആലോചിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കുക കേരള പോലീസിനെയാണ് ആശ്രയിക്കുക. പക്ഷേ ഇത്രയ്ക്ക് ഒരു അവസ്ഥ എനിക്ക് എന്താ പറയുക മനസ്സിലായില്ല. എന്നിട്ട് കേസ് ക്ലോസ് ചെയ്തു. അതെനിക്ക് മെസ്സേജ് വന്നു, സംഭവം കേസ് ക്ലോസ് ചെയ്തു. നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. കേരള പോലീസിനോട്ട് പിന്നെയും പോയിട്ട് സാർ എന്താണ് സാർ കേസ് ക്ലോസ് ചെയ്ത്, ആ കേസ് ക്ലോസ് ചെയ്ത് എന്താ അറിയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. വിളിച്ചു നോക്കി നാല് പ്രാവശ്യം വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു മനസ്സുകൊണ്ട് മടുത്തു, നമുക്കിനി അതിൻ്റെ പുറകെ പോലെ പോയിട്ട് കാര്യമൊന്നുമില്ല. ഏഹ് നമ്മൾ നമുക്ക് കിട്ടിയ അനുഭവങ്ങളൊക്കെ നമ്മളത് മനസ്സിൽ ആയിക്കോട്ടെ. ഈ കേസ് കൊടുത്തതിന് ശേഷവും അതാ ഞാൻ പറഞ്ഞത്, ഈ രണ്ടാമത് ഞാൻ പോയ സമയത്ത് ഞാൻ എസ് ഐനോട് പറഞ്ഞു, ഞങ്ങൾ ഈ കേസ് കൊടുത്തതിന് ശേഷം രണ്ടാമത് പിന്നെയും ഞങ്ങൾക്ക് ഈ നമ്പറിൽ നിന്ന് ഒരുപാട് പ്രാവശ്യം കോള് വരുന്നു. രാത്രിയിൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ കോള് വരുന്നുണ്ട്, മെസ്സേജ് ഇങ്ങോട്ട് അയക്കുന്നുണ്ട്, വൃത്തികെട്ട മെസ്സേജ് എന്നെ ഇങ്ങോട്ട് അയക്കുന്നുണ്ട്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞ ആ മെസ്സേജ് അങ്ങ് ആ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്തേക്കുക, അത് പ്രശ്നം കഴിഞ്ഞില്ലേ, അത്ര. അതാണ് പുള്ളി പറഞ്ഞ മറുപടി, എസ് ഐ പറഞ്ഞ മറുപടി ഞങ്ങളോട്. ആ നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന നമ്പർ നിങ്ങൾക്ക് വാട്സപ്പ് ബ്ലോക്ക് ചെയ്താൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പോഴും അവർ പറയുന്നത് എന്നാ, നമ്പർ ബ്ലോക്ക് ചെയ്ത പ്രശ്നം കഴിഞ്ഞു. പക്ഷെ അയാൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടണ്ട കിട്ടേണ്ടതല്ലേ ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾ ആലോചിക്കും, അയാൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അയാൾ കിട്ടേണ്ടതല്ലേ. അത് കിട്ടുന്നതിന് പകരം ആ വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞില്ലേ. അപ്പോൾ അതാണ് ഇന്നത്തെ അവസ്ഥ. സത്യം പറഞ്ഞാൽ അവർക്ക് അതിനൊന്നും പുറകെ പോകാൻ സമയമില്ല. അതുകൊണ്ടായിരിക്കും അവർക്ക് ഒരുപാട് വേറെ കേസുകളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ നമ്മുടെ കേരളത്തിലെ ഒരു പെണ്ണിൻ്റെ മാനത്തിന് ഒരു വിലയില്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ സാധാരണക്കാരനായ ഒരു പെണ്ണിന്, അത് സാധാരണക്കാരിയായ, അതായത് ഒരു പൈസ ഇല്ലാത്ത ഒരാൾബലമില്ലാത്ത, മറ്റുള്ള പിടിപാടുകളൊന്നും ഇല്ലാത്ത ഒരു പെണ്ണിൻ്റെ മാനത്തിന് ഒരു വിലയും കേരളത്തിലെ പോലീസ് കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് സത്യം. ഉണ്ടായിരുന്നെങ്കിൽ അത് അവർക്ക് ഒരു ഫോൺ നമ്പർ, അതും നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് ട്രേസ് ചെയ്യാനോ ഇൻസ്റ്റാഗ്രാമിൽ കയറി ട്രേസ് ചെയ്യാനോ അത് ഹാക്ക് ചെയ്തെടുക്കാനൊന്നും നമ്മൾ പറയുന്നില്ല. വെറും ഒരു വാട്സപ്പിലെ നമ്പർ ട്രേസ് ചെയ്തിട്ട്, വാട്സപ്പ് നമ്പർ ട്രേസ് ചെയ്ത് ഇന്ന ആൾ ഇന്ന ആളാണെങ്കിൽ അയാളെ ഒന്ന് കണ്ടുപിടിച്ച് അയാളുടെ ഡീറ്റെയിൽസ് ഒന്ന് എടുത്തു തരാൻ പോലും പറ്റാത്ത ഒരു പോലീസുകാരാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്? പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പോലീസുകാർ ജോലി ചെയ്യുന്നത്? ഒരുപാട് സങ്കടമുണ്ട്. അവരിപ്പം വന്നിട്ട് നമ്മളോട് ചോദിച്ചാലും നമുക്ക് പറയാൻ അടിപൊളി മറുപടി നമ്മുടെ മനസ്സിലുണ്ട്. ഒരുപാട് സങ്കടത്തോടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ ഗൈസ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനൊരു സംഭവം വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്ത് സംഭവിച്ചു, അതിൻ്റെ പേരിൽ എന്തായി, ഇപ്പം എന്തായി, അതിൻ്റെ സംഭവങ്ങൾ എന്തായി. ഞങ്ങൾക്ക് പറയാൻ വാക്കില്ല. കാരണം നമ്മൾ ശ്രമിക്കാനായിട്ടല്ല, പൈസ ഉള്ളവർക്ക് മാത്രമേ സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ജീവിക്കാനും അത് എന്താ പറയുക, പുറ പുറത്തിറങ്ങി പോയി എവിടെ ചെന്നാലും ഒരു സ്ഥാനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, കാര്യങ്ങളൊക്കെ നടന്നു കിട്ടണമെന്നുണ്ടെങ്കിൽ പൈസ വേണമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അത് നമുക്ക് ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു കാര്യമല്ല പല കാര്യത്തിൽ നിന്നും മനസ്സിലായി, എന്നാലും ഈ ഒരു കാര്യത്തിൽ ഉറപ്പായി ആ അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ആ പരിപാടി ഉപേക്ഷിക്കുകയാണ്. കാരണം പുള്ളി പറഞ്ഞ പോലെ ഞാൻ ബ്ലോക്ക് ചെയ്തു ഗൈസ്. എൻ്റെ ഗതികേട്, കേരളത്തിലെ പോലീസുകാരുടെ നാണക്കേടും എൻ്റെ ഗതികേടും കൊണ്ട് നമ്മൾ പാവപ്പെട്ടവരായതുകൊണ്ട്, നമുക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റെ പുറകെ പോകാൻ, കാരണം സൈബർ സെല്ലിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വടകര പോകണം. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു പത്ത് അറുപത് കിലോമീറ്റർ ഉണ്ട്. ആലോചിച്ച് നോക്കണം, ഇവിടുന്ന് അറുപത് കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ച് പോയി ഇവരെയും കൂട്ടി പിള്ളേരെ എടുത്ത് പോയി വേണം കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് ദൂരം നമ്മൾ പോകണം. അതിനും അതിനുള്ള പൈസ ഞങ്ങളുടെ അടുത്തില്ല. ആ ആ ഒരു ചിലവിനുള്ളതില്ല. പിന്നെ പണിക്കില്ല. പിന്നെ എല്ലാവരും പിള്ളേരെല്ലാവരും പനിച്ച് കിടക്കുക. മൂന്ന് പിള്ളേരുണ്ട്, മൂന്ന് പിള്ളേരും പനിച്ച് നായി കിടക്കുക. കുറഞ്ഞു എന്ന് വിചാരിച്ച് പിന്നെയും തുടങ്ങി. എനിക്കും കുറഞ്ഞെന്ന് വിചാരിച്ച് പിന്നെയും തുടങ്ങി. അപ്പോൾ ഉണ്ടൂസിന് താണ്ടേ, ഉണ്ടൂസ് മുഖമെല്ലാം കണ്ടാൽ എല്ലാവർക്കും അറിയാം, ഇങ്ങനെയല്ല ഉണ്ടൂസിൻ്റെ മുഖം. മൊത്തത്തിൽ ജലദോഷം പനിയും പിടിച്ച് മൊത്തം നാശമായിട്ടിരിക്കുക. അപ്പോൾ നമുക്കതിൻ്റെ പുറകെ പോകാൻ സമയമില്ല. അപ്പം ഗൈസ്, ഇനി ആരും നിങ്ങൾ ആ കേസിനെ കുറിച്ച് ചോദിക്കരുത്, ചോദിക്കണ്ട. മനോവേട്ടൻ മനോവേട്ടൻ എന്ന് പറഞ്ഞ പുള്ളി നമ്മളെ ലൈവിലൊക്കെ ചോദിക്കലുണ്ട്. പുള്ളീൻ്റെ ആത്മാർത്ഥം കൊണ്ട് പുള്ളി നമ്മളോട് ചോദിക്കുന്ന, എന്തായി മോനെ, എന്തായി കാര്യങ്ങൾ, എന്തെങ്കിലും കിട്ടിയോ, ആ ചങ്ങനെ കിട്ടിയോ? പക്ഷേ ഗൈസ്, ഒറ്റ വാക്കിനെ ഉത്തരം പറയാം, കേരളത്തിൽ പൈസ ഇല്ലാത്തൊരു പാവപ്പെട്ട പെൺ ഒരു പെണ്ണിന് കേരളത്തിലെ പോലീസുകാരോ അല്ല കേരളത്തിൻ്റെ ആരും ഒരു മാനത്തിന് അവരുടെ മാനത്തിന് ഒരു വിലയും കൊടുക്കുന്നില്ല. അതുകൊണ്ട് നല്ല അന്തസ്സായിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി നാണം കെട്ട് തിരിച്ചിറങ്ങി പോന്നു. അതാ സംഭവിച്ചത്. അവിടെ പോയിട്ട് ഒരു കാര്യം ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങളുടെ കേസ് ക്ലോസ് ചെയ്തു. ഇപ്പം ഞങ്ങളെ വിളിച്ചുകൊണ്ട് ഞങ്ങായി ഞങ്ങൾ നമ്പർ ബ്ലോക്ക് ചെയ്തുകൊണ്ട് വേറെ ആളെ വിളിച്ചുകൊണ്ടിരിപ്പുണ്ടാവും അല്ലേ?
അതെ.
അതാ ഇപ്പം സംഭവിക്കുന്നത്. അപ്പം ഞങ്ങളെ വിളിച്ച് ഞങ്ങളെ നമ്പർ ബ്ലോക്ക് ചെയ്ത്, പുള്ളി പറഞ്ഞ പോലെ എസ് ഐ പറഞ്ഞു നമ്പർ ബ്ലോക്ക് ചെയ്ത പ്രശ്നം കഴിഞ്ഞില്ലേ, ഓക്കെ ഞങ്ങൾ നമ്പർ ബ്ലോക്ക് ചെയ്തു.
പുള്ളി വേറെ ആളെ ശല്യം ചെയ്യുന്നുണ്ടാവും. വേറെ ഒന്നുമല്ല, വേറെ ഏതെങ്കിലും ഒരു പാവപ്പെട്ട പെണ്ണിനെ ഫോട്ടോ എഡിറ്റ് ചെയ്തും മറ്റേതാക്കി മറിച്ചതാക്കി വിളിച്ചും ശല്യം വീഡിയോ കോൾ ചെയ്തും എല്ലാം ശല്യം ചെയ്യുന്നുണ്ടാവും രാത്രിയിൽ. പുള്ളിക്ക് എന്ത് ഒരു ശിക്ഷയും കിട്ടിയിട്ടില്ല, പുള്ളിക്ക് ഒരു കുഴപ്പവും ഇല്ല, നമ്മളെ കൊണ്ടൊന്നിട്ട് ചെയ്യാനും ആവില്ല. ഒരു ഗതികെട്ട അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഇന്നത്തെ കാര്യം പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. വലിയ ആർഭാടമായിട്ട് ചെയ്ത വീഡിയോ ഒന്നുമല്ല, നമുക്ക് റീച്ചിന് വേണ്ടി ചെയ്ത വീഡിയോ അല്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള മറുപടി തരണമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. കാരണം ഞങ്ങൾ ഒരുപാട് ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്, എല്ലാവരോടും ഈ കാര്യം പറയണമെന്നില്ലല്ലോ, അല്ല പറഞ്ഞ് കുറച്ച് മടുത്തു. അപ്പോൾ എന്തായി എന്തായെന്ന് ചോദിക്കുന്നവരോട് അവർ കാണാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. വലിയ റീച്ച് ആകാൻ വേണ്ടി ചെയ്ത വീഡിയോ ഒന്നുമല്ല. അപ്പോൾ നമ്മുടെ മൊത്തത്തിൽ റീച്ച് പോയിരിക്കുക, അപ്പോൾ പിന്നെ അതിനെ വേണ്ടി ചിന്തിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ബൈ.